ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2026 ലോഗോസിൻ്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന മോക്ക് ടെസ്റ്റുകളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ മാസം 8-ാം തീയതി, അതായത് ഒക്ടോബർ 8 മുതൽ നമ്മുടെ മോക്ക് ടെസ്റ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. 140 മോക്ക് ടെസ്റ്റുകളാണ് ആകെ നടത്തപ്പെടുന്നത്. 25 മാർക്കിൻ്റെയും 40 മാർക്കിൻ്റെയും 50 മാർക്കിൻ്റെയും 100 മാർക്കിൻ്റെയുമായിട്ടാണ് 140 മോക്ക് ടെസ്റ്റുകൾ നടത്തുന്നത്. റൂത്ത് 1 മുതൽ 4 വരെ അധ്യായങ്ങളുടെ 4 മോക്ക് ടെസ്റ്റുകൾ നടത്തിക്കഴിഞ്ഞു. ഇന്ന് റൂത്ത് 4 അധ്യായങ്ങളും ആമുഖവും ചേർത്ത് 100 മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ് നടത്തുകയാണ്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഗൂഗിൾ പേ നമ്പറിൽ 500 രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ചതിനു ശേഷം അതേ നമ്പറിൽ തന്നെ, അതൊരു വാട്സപ്പ് നമ്പർ കൂടിയാണ്, അതേ നമ്പറിൽ തന്നെ നിങ്ങളുടെ പേരും ഏത് നമ്പറിൽ നിന്നാണ് പരീക്ഷ എഴുതുന്നത് എന്ന വിവരവും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടതാണ്. ഒരുപക്ഷെ സ്വന്തമായി ഗൂഗിൾ പേ ഇല്ലാത്തവർ മറ്റാരുടെയെങ്കിലും സഹായത്തോടു കൂടിയായിരിക്കാം ഗൂഗിൾ പേ ചെയ്യുന്നത്. അതിൻ്റെ സ്ക്രീൻഷോട്ടും പരീക്ഷ എഴുതുന്നയാളുടെ നമ്പരുമാണ് അയച്ചു തരേണ്ടത്. കാരണം നിങ്ങൾ അയച്ചു തരുന്ന നമ്പരാണ് നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം 100 മോക്ക് ടെസ്റ്റുകളാണ് നമ്മൾ നടത്തിയത്. ആ മോക്ക് ടെസ്റ്റുകൾ വളരെ കൃത്യമായി ഫോളോ ചെയ്ത ആളുകൾക്കെല്ലാം 90-ൽ കൂടുതൽ മാർക്ക് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. ധാരാളം പേർ മെസ്സേജ് അയക്കുന്നുണ്ട്, 95-ന് മുകളിൽ മാർക്ക് ലഭിച്ചു എന്ന് പറഞ്ഞ്. ക്വസ്റ്റ്യൻ കുറച്ച് ടഫായിരുന്നു എങ്കിൽ പോലും 100-ൽ കൂടുതൽ മാർക്ക് വാങ്ങിയ ധാരാളം പേരുണ്ട്. 102 മാർക്ക് വാങ്ങി രൂപതയിൽ 4-ാം സ്ഥാനം കിട്ടിയ ആളുകൾ പോലുമുണ്ട്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ എത്രത്തോളം ആളുകൾക്ക് നല്ല മാർക്ക് കിട്ടി എന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വൈകിയാണ് നമ്മൾ മോക്ക് ടെസ്റ്റുകൾ ആരംഭിച്ചത്. ഇപ്പോൾ ആദ്യം തന്നെ തുടങ്ങുകയാണ്. ഇനിയും ജോയിൻ ചെയ്യുന്ന ആളുകൾക്കും ഈ കഴിഞ്ഞ 4 മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്കുകൾ അയച്ചു തരുന്നതായിരിക്കും. തുടർന്നുള്ള മോക്ക് ടെസ്റ്റുകളിലും നിങ്ങൾക്ക് പങ്കെടുക്കാം. 3 ദിവസം കൂടുമ്പോൾ ഒരു പരീക്ഷ എന്ന ക്രമത്തിനാണ് പരീക്ഷ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പരീക്ഷാ ദിവസം രാത്രി 9 മണിക്ക് ലിങ്ക് ഓപ്പണായി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ലഭിക്കും. 9 മണിക്ക് തന്നെ എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ടോ തൊട്ടടുത്ത ദിവസമോ ഒക്കെ പരീക്ഷ എഴുതാൻ കഴിയും. ആ ലിങ്ക് പിന്നീട് എപ്പോഴും ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്ക് എത്ര വട്ടം വേണമെങ്കിലും അത് എഴുതാനായി സാധിക്കും. ആവർത്തിച്ച് പരീക്ഷ എഴുതി നിങ്ങൾക്ക് പരിശീലിക്കാൻ സാധിക്കും. നമ്മുടെ ലക്ഷ്യം എന്നത് ബൈബിൾ പഠിക്കുക എന്നതാണ്. ബൈബിൾ പഠനത്തിലൂടെ ധാരാളം നന്മകളും അനുഗ്രഹങ്ങളും എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. അതിനൊരു മാർഗമാണ് നമ്മുടെ ലോഗോസ് പരീക്ഷയും നമ്മുടെ മോക്ക് ടെസ്റ്റുകളും. പലരും പറയുന്ന അനുഭവം, മോക്ക് ടെസ്റ്റുകൾ ഉള്ളതുകൊണ്ടാണ് എല്ലാ ദിവസവും ബൈബിൾ പഠിക്കുന്നതും ബൈബിൾ വായിക്കുന്നതും. നമ്മുടെ ലക്ഷ്യവും അതുതന്നെയാണ്. എല്ലാ ദിവസവും ബൈബിൾ വായിക്കുകയും ബൈബിളിനോടൊപ്പമായിരിക്കുകയും വചനം ജീവിക്കുകയും ഒക്കെ ചെയ്യുക എന്നത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതിലൂടെ ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പേയ്മെന്റ് അടച്ച് രജിസ്റ്റർ ചെയ്തവർക്കായി പ്രത്യേകം ഗ്രൂപ്പുകൾ ഫോം ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യും. അതുകൂടാതെ ഒരു ജനറൽ ഗ്രൂപ്പുണ്ട്. ആ ജനറൽ ഗ്രൂപ്പിനുള്ളിൽ എല്ലാവർക്കും അംഗമാകാൻ സാധിക്കും. അതിൻ്റെ ജോയിനിങ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി ജോയിൻ ചെയ്യാൻ കഴിയാത്തവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താലും ജോയിനിങ് ലിങ്ക് അയച്ചു തരും. ചിലർ പറയുന്നൊരു ബുദ്ധിമുട്ട്, ആ ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജുകൾ അവർക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ്. അതിനൊരു പരിഹാരം, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. സേവ് ചെയ്താൽ ഉറപ്പായും നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജുകൾ ഓപ്പൺ ചെയ്യാൻ കഴിയും. നമുക്ക് ഒന്നിച്ച് വചനം പഠിക്കാം. അടുത്ത വർഷം 100-ൽ 100 മാർക്ക് വാങ്ങുക എന്നതാവണം എല്ലാവരുടെയും സ്വപ്നം. ലോഗോസ് പ്രതിഭയാവുക എന്നതാവണം എല്ലാവരുടെയും ആഗ്രഹം. നന്നായി പഠിക്കുന്ന ഒരാൾക്ക് 100 മാർക്ക് കിട്ടിയില്ലെങ്കിൽ പോലും 95 മാർക്കിൽ കൂടുതൽ ഞാൻ ഉറപ്പു തരികയാണ്. നമുക്ക് ഒന്നിച്ച് വചനം പഠിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.